Hi hello, welcome back to Rimthas World. അങ്ങനെ ഇത് എൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഫസ്റ്റ് വീഡിയോ കാണാത്തവരെന്തായാലും വാച്ച് ചെയ്യണം. ഇത് കോഴിക്കോട് ടു കൊല്ലത്തിലേക്ക് വന്നൊരു വീഡിയോ ആയിരുന്നു. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണിത്. അങ്ങനെ ഞങ്ങൾ എറണാകുളം എത്തി. എറണാകുളത്ത് നിന്ന് വേറെ ട്രെയിൻ, കൊല്ലത്തേക്കുള്ള ട്രെയിൻ മാറി കയറാണ്. അപ്പോൾ എടുത്ത ഡയറക്റ്റ് ടിക്കറ്റ് കൊല്ലത്തേക്കുള്ള ടിക്കറ്റ് ആയതുകൊണ്ട് ഇവിടുന്ന് കൺവേർട്ട് ചെയ്താൽ മതി പറഞ്ഞ്. അങ്ങനെ നമ്മൾ ഒരു ഇൻ്റർവ്യൂവിനായിരുന്നു പോയത്. ആ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് വന്ന് തിരിച്ച് നമ്മൾ സ്റ്റേഷനിലേക്ക്, കൊല്ലം സ്റ്റേഷനിലേക്ക് തന്നെ വരാണ്. അങ്ങനെ കോഴിക്കോടിലേക്കുള്ള ട്രെയിൻ കയറാൻ വേണ്ടി ഞങ്ങൾ കൊല്ലം സ്റ്റേഷനിലെത്തി. ഇൻ്റർവ്യൂ സ്ഥലത്ത് നിന്ന് വീണ്ടും കൊല്ലം സ്റ്റേഷനിലെത്തി. കുറേ നേരം ട്രെയിനിലൊക്കെ ഇങ്ങനെ ഇരുന്നോണ്ടേ ഇവരൊക്കെ നടക്കുക. പിന്നെ നമ്മൾ പോയ സ്ഥലത്ത് കുറേ നേരം ഞങ്ങൾ പിടിച്ച് വെച്ചിരുന്ന്. അപ്പോൾ പിന്നെ ഒക്കെ നടക്കാൻ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം. അങ്ങനെ നമ്മൾ കൊല്ലം സ്റ്റേഷനിൽ നമ്മൾ കോഴിക്കോട്ടേക്കുള്ള ട്രെയിൻ എപ്പോഴാണ് സമയമെന്ന് ചോദിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം റിസർവേഷൻ എന്തായാലും കിട്ടില്ലല്ലോ, ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്നുള്ള പോക്കായിരുന്നല്ലോ. അപ്പോൾ പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് നാട്ടിലെത്തിയാൽ മതിയല്ലോ ചിന്തായി. അങ്ങനെ എൻക്വയറി ചെയ്തപ്പോൾ അവർ പറഞ്ഞ് 8 മണിക്കാണ് ട്രെയിനുള്ളതെന്ന് പറഞ്ഞ്. അപ്പോൾ അത്രയും നമ്മൾ 3 മണിക്കൂർ മോളെയും കൊണ്ട്, 5 മണിയായിട്ടുണ്ടല്ലോ, 3 മണിക്കൂർ മോളെയും കൊണ്ട് പ്ലാറ്റ്ഫോമിലിരിക്കുക കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തൊന്ന് വാഷ്റൂമിലൊക്കെ ഒന്ന് പോയി ഫ്രഷായിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ എന്താക്കി, അവിടുന്ന് ഒരു ചോദിച്ച് ബീച്ചിലേക്ക് എത്ര ദൂരം ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഏതായാലും കൊല്ലം ബീച്ച് നമ്മൾ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കൊല്ലത്തേക്ക് വരുന്നത്. അപ്പോൾ പ്രീപെയ്ഡ് ടാക്സി ആയതുകൊണ്ട് ബുക്ക് ചെയ്യാണ്. എന്നിട്ട് ഞങ്ങൾ ഓട്ടോ കയറിയിട്ട് ബീച്ചിലേക്ക് പോവാണ്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും സപ്പോർട്ടൊക്കെ വേണം. മോളത് ഓട്ടോ കയറി, ഓട്ടോ കയറി ഭയങ്കര സന്തോഷം, സീറ്റൊക്കെ കിട്ടിയല്ലോ എന്ന ലെവലിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഡ്രൈവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഫസ്റ്റ് ടൈമാണോ ഇവിടെ കൊല്ലത്തേക്ക് വരുന്നത്? ഞാൻ പറയാം കൊല്ലത്തേക്ക് ഫസ്റ്റ് ടൈമാണ്. അങ്ങനെ പോവാണ്. പിന്നെ ഞങ്ങൾ പോയ ടൈമിൽ മഴ ഒന്നും ഇല്ലായിരുന്നു, നല്ല വെയിലായിരുന്നു. അതുകൊണ്ടാണ് ബീച്ചിൽ പോകാൻ നോക്കിയത്. പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് ഓരോ കാഴ്ചകൾ കാണാൻ, ആദ്യമായിട്ട് കൊല്ലം കാണാണല്ലോ, കൊല്ലത്ത് ആദ്യമായിട്ടാണ് വരുന്നത്. നമ്മൾ ഓരോ കാഴ്ചകൾ ഇങ്ങനെ കണ്ടു നോക്കുമ്പോൾ ഇതങ്ങനെയാണ് ഇതിങ്ങനെയാണെന്നൊക്കെ പറയാണ്. അപ്പോൾ മോള് പറയുന്നുണ്ട് ഇതുപോലത്തെ ഒരു ബ്രിഡ്ജ് കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ കോഴിക്കോട് ബീച്ച് എത്തുന്നത്. ഇപ്പോൾ ഇതാ കൊല്ലം ബീച്ചിലെത്തിയിട്ടുണ്ട്.
അങ്ങനെ റോഡൊന്നും വലിയ റഷൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് തന്നെ കൊല്ലം ബീച്ചിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ കണ്ടപ്പോൾ ആകെ ഒരു ഡള്ളായിപ്പോയി. കാരണം ഞങ്ങളെ ബീച്ചെന്ന് വെച്ചാൽ നല്ല അടിപൊളി, ഈ കോഴിക്കോട് ബീച്ച് കണ്ടവർക്കൊക്കെ മനസ്സിലാകും, അടിപൊളി ബീച്ചാണ്. എത്ര കണ്ടാലും എത്ര ഇരുന്നാലും മതി വരില്ല. ഒരു സൈലൻറ്റ് ബീച്ച്, ചെറിയൊരു ബീച്ചാണ് കൊല്ലം ബീച്ച്. എന്നാലും ഞങ്ങൾ ഹാപ്പിയാണ്. ഞങ്ങൾ ആദ്യമായിട്ട് കാണല്ലേ കൊല്ലം ബീച്ച്, ഞങ്ങൾ ഹാപ്പിയാണ്. പിന്നെ ഇവിടെ ഞങ്ങൾ അവിടെ മെയിനായിട്ട് ഫുഡ് സ്ട്രീറ്റ് ആണല്ലോ കോഴിക്കോട് കംപ്ലീറ്റ് ബീച്ച് സൈഡൊക്കെ നല്ല അടിപൊളി സ്ട്രീറ്റ് ഫുഡൊക്കെ ഉണ്ടാവും. പിന്നെ മോളിങ്ങനെ പുഴയിലേക്കൊക്കെ ഇറങ്ങി ഇങ്ങനെ നടക്കുകയാണ്. ഭയങ്കര ഹാപ്പിയായി, ഇങ്ങനെ ഒരു ഫ്രീഡം കിട്ടിയ മാതിരി. ഇത്രയും നേരം കൈ പിടിച്ച് നടക്കലും ബസ്സിലും ട്രെയിനിലൊക്കെ ഇരുന്നിട്ടേ ഭയങ്കര ഹാപ്പിയായി നടക്കുകയാണ്. അന്ന് ഞങ്ങൾ കടലിനടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ച് റിംത്ത എന്താക്കി പോകാണ്. അപ്പോൾ കാക്ക പറഞ്ഞ് കടലിനടുത്തേക്ക് പോകണ്ട, ഭയങ്കര പവറായിട്ടാണ് തിര അടിക്കണത്, അപ്പോൾ കടലിനടുത്തേക്ക് പോകണ്ട, ഇവിടെ നിന്ന് കളിച്ചാൽ മതി എന്ന് പറഞ്ഞ്. ഭയങ്കര കടൽ ഭയങ്കര ക്ഷോഭമായിട്ട് തന്നെ നിൽക്കുന്നത്. ഇന്ന് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര സങ്കടപരമായൊരു ന്യൂസ് കണ്ട്, കൊല്ലം ബീച്ചിൽ ഒരു നഴ്സിംഗ് വിദ്യാർത്ഥി കടലിൽ പെട്ടുവെന്ന്. ഞാനിത് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ മനസ്സിൽ ഭയങ്കര ഫീലായി. ഞാൻ അന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഭയങ്കര ക്ഷോഭമായിരുന്നു. ഇന്ന് വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ കുറച്ച് മുന്നേ ന്യൂസിൽ കണ്ടതിരുന്നു. അപ്പോൾ അവിടെ ലൈഫ് ഗാർഡും എല്ലാം ഭയങ്കര കെയറിങ് ഒക്കെ ആയിരുന്നു. ലൈഫ് ഗാർഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെ പെട്ടുപോയതറിയില്ല. ഞാൻ മോളോട് പറഞ്ഞ് കടലിനടുത്തേക്ക് പോകണ്ട, വിട്ടെന്ന് കളിച്ചാൽ മതി. എല്ലാവരും ശ്രദ്ധിക്കൂ, ഇങ്ങനത്തെ ഒരു സമയത്തൊന്നും നമ്മൾ ബീച്ചിൽ പോയാൽ തന്നെ കടലിൽ കളിക്കരുത്, നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഈ കുട്ടികളിങ്ങനെ കടലിലിറങ്ങിയപ്പോൾ ആ കടലിൻ്റെ സൈഡിൽ തന്നെ എത്തിയിട്ടുള്ളൂ, പക്ഷെ എന്നാൽ തന്നെ തിര ഇങ്ങനെ കണ്ടിന്യൂ അടിക്കുകയാണ്.
ഇവിടെ വന്ന് ഞാൻ നിക്കണ.
അപ്പം ലൈഫ് ഗാർഡ് വന്ന് ചീത്ത പറഞ്ഞ്, എന്തിനാ ഇങ്ങനെ കളിക്കുന്നത്, ഭയങ്കര ക്ഷോഭമാണ്, നിങ്ങൾ വിട്ടു നിൽക്കി, നിങ്ങൾക്ക് ജീവിക്കണ്ടേ, അങ്ങനെ കുറേ ഉപദേശമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരെന്താക്കി അവിടുന്ന് മാറിയിട്ടുണ്ട്. അവരുടെ പാരൻസിനോട് പറഞ്ഞ് മക്കളെ ഇറക്കല്ലേ, ഭയങ്കര കടൽക്ഷോഭമുണ്ട്, ഇറക്കല്ലേ എന്ന് പറഞ്ഞ്. ഇന്ന് എനിക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ സത്യം പറയല്ലേ ഭയങ്കര ഫീൽ ചെയ്തിട്ടുണ്ട്. ആ ന്യൂസ് കേട്ടിട്ട് ഞാൻ വിചാരിച്ചു, റബ്ബേ നമ്മൾ പോയ സ്ഥലത്താണല്ലോ സംഭവിച്ചതെന്ന്. ഭയങ്കര വിഷമം. ഈ മക്കളോട് ലൈഫ് ഗാർഡ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പിന്നെ പറഞ്ഞതിന് ശേഷം അങ്ങോട്ട് പോയിട്ടില്ല. അവരെ പാരൻസ് തന്നെ അവരെ മാറ്റി നിർത്തി. പിന്നെ വാർണിംഗ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, കടലിൽ ഇറങ്ങരുത് എന്നൊക്കെ ബോർഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മോക്ക് റിസ ബേബിക്ക് എന്തായാലും വെള്ളത്തിനോട് ഭയങ്കര പേടിയാണ്. മോള് പിന്നെ അങ്ങോട്ട് പോവില്ല. ഈ മണ്ണ് കണ്ടിട്ടുള്ള സന്തോഷമാണ്. റിംത്ത അങ്ങനെ റിസൻ്റെ പേരൊക്കെ എഴുതി കളിക്കുകയാണ്. ഞാൻ പറഞ്ഞു കടലിനടുത്തേക്കൊന്നും പോകണ്ട, വിട്ടുനിന്ന് കളിച്ചാൽ മതിയെന്ന്.
മുന്നിൽ.
അതാ.
ലൈഫ് ഗാർഡ് വന്ന് പറയുന്നുണ്ട്, വിട്ടു നിന്നോളി, അടുത്തേക്ക് നിൽക്കണ്ട, വിട്ടു നിൽക്കി, വിട്ടു നിൽക്കി, കടലിലിറങ്ങണ്ട, കടലിങ്ങനെ ശോഭാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കടലിൽ കളിക്കുന്ന കുട്ടികളൊക്കെ ബാക്കടിച്ച് അപ്പോൾ അവരൊക്കെ ഇവിടെ സൈഡാക്കി നിൽക്കുകയാണ്. നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാക്കും ഭയങ്കര കടൽ ക്ഷോഭമാണ്. പ്രത്യേക ഒരു ക്ലൈമറ്റ്, നല്ല വെയിലാണ്, പക്ഷേ കണ്ടിന്യൂ ഇങ്ങനെ തിരടിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ടെൻഷനും ബേജാറുമാണ്. പിന്നെ നമുക്ക് അവിടെ നിൽക്കാനൊരു പേടി പോലെ ഞങ്ങൾ അവിടുന്ന് മാറി. അവിടുന്ന് മാറിയിട്ട് കുറച്ച് ബാക്കോട്ട് നടന്നപ്പോൾ ഒരുപാട് ടോയ്സൊക്കെ വിൽക്കുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പോൾ മോൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു ടോയ്സ് വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ച് മോളെ ടോയ്സിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ ഓരോ ടോയ്സ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. മോളിങ്ങനെ നോക്കുകയാണ്, ഏതാ എടുക്കേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കുകയാണ്. നമുക്ക് സന്തോഷം, നല്ല സന്തോഷം ഇത് കണ്ടിട്ട്. ഓരോന്ന് പമ്പരം തിരിയുന്നതും ഓരോ ടോയ് ഇങ്ങനെ അവർ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും കോൾ എടുക്കുകയാണെങ്കിൽ എന്താക്കി നമ്മൾ വാങ്ങിക്കൊടുക്കാൻ തീരുമാനിച്ചതാണ്. പക്ഷെ ഓളത് അതിൻ്റെ അടുത്തേക്ക് പോകണമെന്നില്ല, നോക്കി അത് ആസ്വദിക്കല്ലാതെ ടോയ്സിനോടൊന്നും പോകുന്നില്ല. ഇത് കണ്ടിട്ട് നമുക്ക് തന്നെ ചെറിയ വന്ന് നമ്മൾ പറഞ്ഞു മോളെടുത്തോ, ഇഷ്ടമുള്ള എടുത്തോ എടുത്തോ പറഞ്ഞിട്ടൊന്നും ഓളാ ഭാഗത്തേക്ക് പോകുന്നില്ല. എന്താണെന്നറിയില്ല. അപ്പോഴാണ് കുറച്ച് കാക്കകളൊക്കെ കണ്ടത്. കാക്ക കാക്ക എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. കാക്കകളെ ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം ഭയങ്കര പേടിയായിരുന്നു കാക്കകളെ, ഇപ്പോൾ കാക്കനെ ഭയങ്കര ഇഷ്ടമാണ്. മോളൊരു വീഡിയോ ഉണ്ട്, കാക്കയും റിസബീബിയും, കാണാത്തവർ കാണണേ, സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കാക്കേൻ്റെ ഒരു സോങ് ഇട്ടൊരു വീഡിയോ ഒക്കെ ഉണ്ട്, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഈ കാക്ക സൈഡായിട്ടുണ്ട് നടന്നിട്ട്, മോളെ കൂടെ കുറേ ഈ ബീച്ച് നടന്നോണ്ടേ. പിന്നെ എൻ്റെ റിംത്തമോള് പറയുന്നുണ്ട്, ഞങ്ങളെ കോഴിക്കോട് മാതിരിയല്ലേ, കോഴിക്കോടിൻ്റെ ഒരു ബീച്ചിൻ്റെ എൻഡ് ഇതുവരെ മമ്മ ഞാൻ കണ്ടിട്ടില്ല എന്ന്. പക്ഷെ കൊല്ലം ബീച്ചിൻ്റെ ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. കാരണം ചെറിയൊരു ബീച്ചാണ് കൊല്ലം ബീച്ച്. നമ്മൾ കോഴിക്കോട് തന്നെ ഒരു ബീച്ച് ലോങ് ആണല്ലോ. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് മറ്റു സൈഡിലേക്ക് ഇന്ന് വരെ പോയിട്ടില്ല. പക്ഷെ ഇവിടെ കൊല്ലം നമ്മൾ കംപ്ലീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. മോള് പിന്നെയും ടോയ്സിൻ്റെ അടുത്ത് പോകും, പക്ഷെ ടോയ്സ് എടുക്കുന്നൊന്നുമില്ല. എന്തോ അവർക്ക് ടോയ്സിന് താല്പര്യമില്ല തോന്നുന്നു. പിന്നും കാക്കേൻ്റെ പിന്നാലെ പോവാണ്, കാക്ക കാക്ക എന്ന് പറഞ്ഞിട്ട്.
ഇത് കാക്കതാ, ഇത് കാക്കതാ, ഇത് കാക്കതാ. ആ കാക്ക പാടുതാ, ഈ കാക്കതാ.
പിന്നെ ഈ ബീച്ചിൽ ഒരു വുഡ് പെയിൻ്റൊക്കെ അടിച്ചിട്ട് നല്ല രസമായിട്ടുള്ള സംഭവം ഉണ്ടായിരുന്നു. ഒരു മരത്തിൻ്റെ ശാഖ ഡിസൈൻ ചെയ്തിട്ട് പിന്നെ മോളോട് പറഞ്ഞ് ഫോട്ടോസൊക്കെ ഒന്ന് എടുക്കാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ, കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം.
കാക്ക കളിച്ചോട്ടെ.
അപ്പം ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടി ബേബിനെ അങ്ങനെ ആ മരത്തിൻ്റെ മുകളിൽ കയറ്റി ഇരുത്തിയതാണ്. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ പിടിച്ച് കയറൽ, ചാടൽ, ഇരിക്കലൊക്കെ അതിന് പറ്റിയ ആളാണ്. കുറച്ചാളുകൾ പട്ടം പറപ്പിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം വലിയ ആളുകളൊന്നുമില്ല, ചെറിയ കുറച്ചാളുകളേ ഉള്ളൂ ബീച്ചിൽ. അപ്പം കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും ഒരു ഫ്രീഡമാണ്. പിന്നെ ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ എൻ്റെ കണ്ണിനും മനസ്സിനും ഒരു സന്തോഷമായ കാഴ്ച കണ്ട് കുറച്ച് അപ്പൂപ്പന്മാർ ഉപ്പന്മാർ ഒരു സായാഹ്ന സമയത്ത് ഇരുന്ന് അവരുമായി പരസ്പരം സല്ലപിക്കുന്നതും വർത്തമാനം പറയുന്നതും ചിരിക്കുന്നതും അത് അവർക്ക് തന്നെ ഒരു എൻജോയ്മെൻ്റാണ്, സന്തോഷമാണ്. എന്താ അറിയില്ല, എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഞാൻ വീഡിയോ എടുത്ത് ഞാൻ എടുക്കുന്നത് അവരിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു.
നല്ല രസമുണ്ട് കാണാൻ.
പിന്നെ കുറച്ച് കുട്ടികൾ ഇങ്ങനെ ഫുട്ബോൾ കളിക്കുന്നത്. അപ്പം ബീച്ചിൽ വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് തന്നെ ഇരിക്കാനും ഓടാനും ചാടാനൊക്കെ ഒരു ഫ്രീഡം, മക്കളിങ്ങനെ കൈവിട്ട് നടത്തിക്കാനും സമാധാനമാണ്. കുറച്ചങ്ങോട്ട് പോയപ്പോൾ രണ്ടാൾക്കാരിങ്ങനെ നൂല് തിരിക്കുന്നത് കണ്ടു. അപ്പം നമ്മളങ്ങ് ചോദിച്ചത് എന്താ സംഭവം ചോദിച്ചപ്പോൾ അവർ പറയാണ്.
ഇത് വല ഉണ്ടാക്കാണോ വല മടക്കിയൊക്കെ എന്താ പോ? അല്ല,
രണ്ട് സൈഡിൽ വെക്കും,
രണ്ട് സൈഡിൽ വെക്കൂലേ ജോയിന്റ് ആക്കിയിട്ട്?
കന്നി വെക്കൂലേ?
ആദ്യമായിട്ട് കാണാം.
അങ്ങനെ കൊല്ലം ബീച്ച് കറങ്ങി കറങ്ങി വന്ന് ടൈമായി ഏകദേശം 7 മണിയായിട്ടുണ്ട്. രണ്ടാമത് ഞങ്ങൾ സ്റ്റേഷനിലെത്തി. എത്തുമ്പോൾ പിന്നെ നമ്മൾ ഏതാ ടിക്കറ്റൊക്കെ എടുത്ത് 8 മണിക്കാണ് ട്രെയിനുള്ളത്. 8 മണിൻ്റെ ട്രെയിൻ പോയി നാട്ടിലെത്തുമ്പോൾ എന്തായാലും പുലർച്ചെ ഒരു 4 മണി, 3:30 4 മണിയാവും പറഞ്ഞ്. റിസർവേഷൻ കിട്ടാത്തതും ജനറൽ കമ്പാർട്ട്മെൻറ്റാണ്. പിന്നെ ആദ്യത്തെ അവസ്ഥ പറയാത്തതാണ് നല്ലത്. ആ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. വീഡിയോ പോയിട്ട് നിൽക്കാനോ ഇരിക്കാനോ ഒരു സ്ഥലമൊന്നുമില്ലായിരുന്നു, ഭയങ്കര റഷായിരുന്നു.
ഒരിക്കലും റിസർവ് ചെയ്യാതെ ഈ കുട്ടികളായിട്ട് നമ്മൾ ലോങ് യാത്ര ചെയ്യാൻ പാടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പെട്ടുപോയത്. പക്ഷെ പെട്ടെന്നുള്ള യാത്രയായത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ടിക്കറ്റും റിസർവേഷനും ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ ജനറൽ കയറി എങ്കിൽ പുലർച്ചെ 4 മണിക്ക് ഇവിടെ നാട്ടിൽ കോഴിക്കോടെത്തി. അൽഹംദുലില്ലാ, റാഹത്തായി കാര്യങ്ങളൊക്കെ എത്തി. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you for watching.